ഹലോ ഗായ്സ്, എല്ലാവർക്കും മണീസ് വ്ളോഗിലെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ പറമ്പിലാണ്, ഞങ്ങളുടെ സ്വന്തം പറമ്പിലാണ് കേട്ടോ. വാഴയ്ക്ക് വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ നനച്ചു കൊടുക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ വന്നേക്കുന്നത്. നമ്മുടെ വാഴയൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. ഇന്നാളത്തെ വീഡിയോയിൽ കണ്ട വാഴേനെക്കാട്ടും വലുതായിട്ടുണ്ട്, വളർന്ന് വലുതായി. ഇത് നമ്മുടെ മുള്ളാത്ത മരമാണ്. അതിലിഷ്ടമാതിരി മുള്ളാത്ത ഉണ്ടായിട്ടുണ്ട്. മുള്ളാത്ത അതിൽ ഒരെണ്ണം ഉണ്ടായത് പറിച്ചു വെച്ചിട്ടുണ്ട് താഴെ. ദേ അതിൽ മുള്ളാത്തയുണ്ട് കണ്ട. ദേ ഇതാണ് നമ്മളുടെ വാഴ, ഇത്രയും വലുതാണ്. ഇപ്പൊ ചൂടും വെയിലും ഒക്കെ അല്ലേ, അപ്പോൾ വാഴക്കൊക്കെ അത്യാവശ്യം വെള്ളം കിട്ടാൻ നമ്മളൊരു ബുദ്ധിപരമായ ഒരു തന്ത്രം നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച തന്ത്രം ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഓരോ ഓരോ പാത്രങ്ങളോ അല്ല കുപ്പികളിലൊക്കെ ഓട്ടയിട്ടിട്ട് വെള്ളം നിറച്ചു വെക്കും. അപ്പോൾ ദേ ഈ ഓട്ട കൂടെ ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ വീഴും കണ്ടോ, വീഴുന്നേ. കുഞ്ഞോട്ടയാണ്, വലിയ ഓട്ടയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വീഴൂലേ. അവർക്ക് കുറച്ച് സാവധാനത്തിൽ കുടിക്കണ്ടേ. അപ്പോൾ ദേ നമ്മൾ ഓക്കെ, നല്ല വെറൈറ്റിയാണ് ഇതിന് വെള്ളം പോകുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനും. ഒത്തിരി സ്പീഡിൽ പോകുന്നത് നിർത്താനായിട്ട് കുറച്ച് കുറച്ച് മണ്ണങ്ങ് വാരിയിട്ടാൽ മതി കേട്ടോ. നേരത്തെ ആണെങ്കിൽ കുറച്ച് കുറച്ച് പോകുന്നത് ശേ കൂടി കൂടിയല്ലായിരുന്നോ. ഇപ്പൊ ദേ കാണുന്നുമില്ല, ആകെ തുള്ളി തുള്ളിയായിട്ട് പോകുന്നുണ്ട്. ഇതാണ് നമ്മളുടെ പേരമരം. ഇതിലാണ് ഞാൻ എന്ന് പറമ്പി വന്നാൽ ഇതിങ്ങനെ കയറി നിൽക്കും. ഇതാണ് കേട്ടോ, എക്സസൈസ് ചെയ്യുക. ഇത് നമ്മളുടെ പ്ലാവ് കണ്ടോ. ഇത് നമ്മളുടെ ഓറഞ്ച് തൈ. ഇത് നമ്മളുടെ അശോകമരം. ഇത് നമ്മളുടെ കുരുമുളക് മരം. ഇത് നമ്മളുടെ ജാതി മരം. ഇത് ഞങ്ങളുടെ കരിമ്പ്. ഇത് ഞങ്ങളുടെ വാഴ. ഇത് ഞങ്ങളുടെ കൊക്കോ.
ഇതും ഇതും ഞങ്ങളുടെ കൊക്കോ. പിന്നെ അതേ അതും കാണിച്ചു തരാം. അത് നമ്മൾ മേളിൽ നിന്ന് മുള്ളാത്ത മരം കണ്ടില്ലേ, അതിൽ നിന്നുണ്ടായ രണ്ട് മുള്ളാത്തയാണിത്. നല്ല ടേസ്റ്റാന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ എനിക്കിത് തന്നിട്ടില്ല. ഇത് പഴുത്തതാണ്. ഇത് 2-3 ദിവസം കഴിയുമ്പോഴേ പഴുക്കത്തുള്ളൂ, പച്ചയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.